ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനമാണ്. അതിപ്രകാരമാണ്: ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള ഭയം അനുഭവിക്കുന്നവരാണ്. എപ്പോഴാണോ ഭയമില്ലാത്തവരായി മാറുന്നത്, അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷിക്കുവാൻ വേണ്ടി സാധിക്കുക. ഈ ക്രിസ്തുമസ് കാലഘട്ടം നമ്മളെയും ഭയമില്ലാതെ ആക്കി മാറ്റുവാനാണ് ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ദൂതൻ അവളോട് പറഞ്ഞത്, ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൽ, ബൈബിളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവം നമ്മളെ അഭിസംബോധന ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കാണുന്നുണ്ട്, ഭയപ്പെടേണ്ട. ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിലും പുൽക്കൂടിൽ പിറക്കുന്ന ഉണ്ണിമിശിഹ നമ്മളോട് പറയുന്നത് ഇത് തന്നെയാണ്, ഭയപ്പെടേണ്ട. നമ്മൾ വ്യർത്ഥമായ ചില ചിന്തകൾക്കും ചില ജീവിത സാഹചര്യങ്ങളും ഒക്കെ പലപ്പോഴായി ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ഭയമില്ലാത്തവരായി നാം ഓരോരുത്തരും മാറുമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരം ഭയമില്ലാത്തവരായി, ദൈവത്തെ മുറുകെ പിടിക്കുന്നവരായി, സന്തോഷത്തിൽ ജീവിക്കുന്നവരായി മാറുവാൻ വേണ്ടി കൃപ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.